ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്ക് വാചകം അടിക്കാനല്ലേ അറിയത്തുള്ളൂ. ആർക്കെങ്കിലും എൻ്റെ വാചകടി ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. ഏ വാചകടി പാചകം എല്ലാം കൂടെ കോർത്തിണക്കി, ഞാനും അമ്മയും കൂടെ ഇരുന്ന് വാചകം അടിക്കുന്ന എല്ലാം കൂടെ കോർത്തിണക്കിയ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലെ തന്നെ നമ്മുടെ പക്രു സാറിന് ഒരു നമ്മുടെ ചിക്കൻ്റെ ഒരു ബോണിൻ ഇത് കൊടുത്തേ. അപ്പം അവൻ ചോദിക്കുക നമ്മളോട്, എന്നോട് എന്തിനുണ്ടോ ദേഷ്യപ്പെടുക, എന്തിനാ എനിക്കിതിപ്പോൾ തന്നത്, ഞാനിതെപ്പോൾ തിന്ന് തീർക്കാനാന്നാണ് അവൻ പറയുന്നത്. അവനുണ്ടല്ലോ പല്ല് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് തല കുത്തും അവൻ്റെ. ഇതാ എന്നിട്ട് ആർക്കും കൊടുക്കത്തില്ല, മുറുക്ക പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ചേട്ടനോടാ ചോദിക്കുന്നത്, ചേട്ടനാണ് കൊണ്ട് കൊടുത്തത്, അതിനാണ് ചേട്ടനോട് ചോദിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ. ആ എന്തിനാ എനിക്ക് ഈ ചതി ചെയ്തതെന്നാ ചോദിക്കുന്നത് എന്നോട്, എന്തിനീ രാവിലെ ഈ ചതി ചെയ്തു? അത് കൊടുത്താലേ കുറേ നേരം അതുമായിട്ട് അവിടെ ഇരുന്നത്, നാളെ ആകുമ്പോഴേ ഇത് തിന്ന് തീർക്കത്തുള്ളൂ. അപ്പൊ രാവിലെ തന്നെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി കടലക്കറിയാണ്. പോയി ഒരു കൃമികടിക്കുള്ള കപ്പളങ്ങ എടുത്തോണ്ട് വന്നു. ഇവിടെ കുറച്ച് ആൾക്കാർക്കൊക്കെ കൃമികടി ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇച്ചിരി കപ്പളങ്ങ മെഴുക്കുവരട്ടി വെക്കാന്ന് വെച്ചു. ഇതിന്റെ വലിപ്പം നോക്കിക്കേ, കണ്ടോ, റെഡ് ലേഡിയാ. ഒരെണ്ണം ആദ്യം എടുത്തത് ചനിച്ചതായിരുന്നു. അപ്പം ഇത് ഇത് ചനിച്ചല്ല, ഇത് മേളിൽ നിന്ന് എടുക്കാമേ. അപ്പൊ ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇത് അമ്മയ്ക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇത് മുറിച്ചു കൊടുക്കാതെ അമ്മയ്ക്ക് ഇതും വെച്ചോണ്ട് മുറിക്കാൻ അമ്മ ഇത്രയുള്ള ആകപ്പാടെ, അതുകൊണ്ട് മുറിച്ചു കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഇഡലിയൊക്കെ വെന്തിരിക്കുക കേട്ടോ. നമുക്ക് എന്റെ ഇഡലി പാത്രം ഇങ്ങനത്തെ കേട്ടോ. ഇഡലിയെ നമുക്ക് ചൂടാറിയില്ലെന്നുണ്ടെങ്കിലേ ഇഡലി കിട്ടത്തില്ല അല്ലേ, ഇഡലി ശരിക്ക് വരത്തില്ല. ഇച്ചിരൂടെ ചൂടാറട്ടെ, ചൂടാറിയിട്ട് നമുക്ക് എടുക്കാവേ. ഈ ഷോള് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലേ. ഈ ഷോൾ ഏതാണെന്നറിയാവോ? ഇതെന്റെ മൂത്ത ചേച്ചിയെ അവള് തന്ന ഷോളാട്ടോ. അവക്ക് അവള് ഒരു വട്ട് കാണിച്ചേ, ഞാനും അവളും കൂടെ പോയാണ് ഒരു ഷോൾ എടുത്തത്. കൊറേ നാളായി കേട്ടോ, ഇപ്പോഴെങ്ങും അല്ല. അപ്പം ഈ ഷോള് പാക അതിന് ചേരുന്നല്ലായിരുന്നു. അപ്പൊ ആ ഷോള് ഞാൻ എനിക്ക് തന്നു. അപ്പൊ എനിക്ക് ഇന്നിപ്പോ അത് ഉപകാരമായില്ലേ. ഞാൻ നോക്കിയപ്പോ ഈ ഒരു ഷോൾ അങ്ങനെ അലമാരി എന്നെ നോക്കി ചിരിക്കുന്നു, അയച്ചേച്ചി ചിരിക്കുന്ന പോലെ. അപ്പൊ ഞാനോർത്തു ശരി, ഈ ഷോള് അവളുടെ ഷോളാണല്ലോ, അവള് തന്നതാണല്ലോ. എന്നാ ഈ ചുരിദാറിന്റെ ഇതിന് ഇത് നല്ലതാട്ടോ, തണു ചൂടത്തിടാൻ. ഏ ഈ തുണി വെറും നൂറ്റി എഴുപത് രൂപയുള്ളായിരുന്നു. ആ ഞാനന്ന് കാണിച്ചല്ലേ രണ്ടെണ്ണം. അപ്പൊ ഞാനിപ്പോ ഇതാണ് വീട്ടിലിടുന്നത് കേട്ടോ. നല്ല സുഖ, വീട്ടിലങ്ങിട്ടു അടിപൊളിയാ, ഒരു ചൂടും ഇല്ല എന്നുള്ളതാ. അപ്പൊ നമുക്ക് ഇഡലിയൊക്കെ എടുക്കാം. നമ്മുടെ കടലക്കറി ഇരിപ്പുണ്ടല്ലോ, അത് ഇന്ന് മൊത്തം തീർക്കുക. അതുകൊണ്ട് ഫുള്ളായിട്ടങ്ങ് എടുത്തേക്കാം ചൂടാക്കാൻ കേട്ടോ. ചൂടാക്കിയിട്ട് ഫ്രിഡ്ജ് ഞാൻ വെക്കാറില്ല കേട്ടോ. വല്ല കാലത്തൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്, ചീത്തയാ. പലരും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്, ഇതിനകത്ത് സ്നേഹം കൊണ്ടല്ലേ അവർ പറയുന്നത് അല്ലേ. അതുകൊണ്ട് നമുക്ക് ഇവനെയൊക്കെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം, ബ്രേക്ക്ഫാസ്റ്റ് സമയമാകുമ്പോൾ കാണാവേ. ഒരാളെ കപ്പളങ്ങായും കൊടുത്ത് ഞാൻ അവിടെ ഇരുത്തിയേക്കുവാ കേട്ടോ.
അതെ, അവിടെ ഇരുത്തിയിരിക്കുക.
അവിടെ ഇരുന്നോട്ടെന്ന് വിചാരിച്ചു. നാലായിട്ട് മുറിച്ചു കൊടുത്തു. എന്നിട്ട് അതും പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. അതിരുന്ന് പതുക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് അരിയട്ടെ. ആ ആ നേരമൊക്കെ പോട്ടെ.
പതുക്കെ ഇരുന്ന് അരിയ നേരം പോട്ടെ. ഉം.
അപ്പം ഇതരിഞ്ഞു കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം അവിടെ ഇരുന്ന് അരിയട്ടെ.
അവിടെ
ആ കപ്പളങ്ങ അരിയുന്നതിലൂടെയും കൃമികടി മാറും. കൂട്ടുന്നതിലും കൂടുതൽ മാറുന്നത് അരിയുമ്പോഴല്ലേ അമ്മേ, കറ പറ്റുമ്പോഴത്തേക്കും.
അരിയുന്നതാ പിന്നല്ലേ. അതെ.
അതുകൊണ്ട് അത് അരിയട്ടെ. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം. ഞങ്ങൾക്കിന്ന് ഇഡലിയും കടലക്കറിയും ഏത്തപ്പഴവും ഒക്കെയാണ്. കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. ഇവിടെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് അച്ഛനും മകനും കൂടെ എന്തൊക്കെയോ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്.
ഉം.
ഇതുവരെ ഒരാലോചന എന്നാന്ന് മനസ്സിലായിട്ടില്ല, തീരുമാനമായിട്ടില്ല കേട്ടോ.
തീർ- തീരുമാനമായിട്ടില്ല.
തീരുമാനം എല്ലാം ആയിക്കഴിയുമ്പോൾ പറയാം എന്തായിരുന്നു ആലോചന എന്നുള്ളത് കേട്ടോ. അപ്പം ഞങ്ങളുടെ കാപ്പൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇഡലി കടലക്കറിയായിരുന്നു. ഇതാ ഞാൻ നമ്മുടെ കപ്പളങ്ങ ഒരു ഒരു ഉരുളി നിറച്ച് ചീനച്ചട്ടി നിറച്ചുണ്ട് കപ്പളങ്ങ കണ്ടോ. എല്ലാവർക്കും ഏറെ കപ്പളങ്ങ മെഴുക്കോർത്തി അങ്ങ് കൊടുക്കാം നിറച്ച്. കഴിഞ്ഞ പ്രാവശ്യം വെച്ച കപ്പളങ്ങ ഉണ്ടല്ലോ കുറവായിപ്പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഒരു മുട്ടന കപ്പളങ്ങ വാങ്ങിച്ചു. അത് മൊത്തം അങ്ങോട്ടിരുന്ന് അരിഞ്ഞോളാൻ പറഞ്ഞു. ദേ മൊത്തം അങ്ങോട്ട് വെച്ചു. ആ ആ ആ അപ്പോഴേ ഞങ്ങള് ഇന്നും അവൻ കഴിഞ്ഞ ദിവസം ഈ ആഴ്ച വന്നപ്പോ ഈ ആഴ്ചത്തെ ഞങ്ങൾ തേച്ചില്ലായിരുന്നേ.
സച്ചു പറഞ്ഞു.
അപ്പം നാരങ്ങാനീരും മുട്ടയും കൂടെ നമ്മള് തേക്കുക കേട്ടോ. പിന്നെ തലമുടി ഇപ്പം താഴെ വരെ വരും, പിന്നെ ഇടാൻ പറ്റും കേട്ടോ. അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുമ്പോ ഇവന്റെ തലമുടിയും പിന്നെ ഇടാൻ പറ്റും. എല്ലാവർക്കും വാണിംഗ് കൊടുത്തിട്ടുണ്ടടാ. ഡിസംബർ വരെ സമയം കൊടുത്തേക്കുക മുടി വളർത്താനുള്ള.
കൊള്ളാം. ഉം.
ആ ഇത് താരന് വേണ്ടി കേട്ടോ. ഇപ്പൊ രണ്ടൂടെ ആകുമ്പോഴത്തേക്കും നല്ല ഇതാണല്ലോ എന്നോർത്താണ് രണ്ടൂടെ തേക്കുന്നത്. അപ്പൊ ഞങ്ങൾ തേക്കട്ടെ കേട്ടോ.
ടാറ്റ.
അപ്പൊ ദാ രണ്ടുപേർക്ക് തണ്ണിമത്തങ്ങ ജ്യൂസൊക്കെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. രണ്ടുപേർക്കല്ല, ഞാനും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും കുടിക്കാൻ.
സൂപ്പറാ.
ജ്യൂസാകുമ്പോൾ എനിക്കിഷ്ടമാണ്, ഇങ്ങനെ പച്ചക്ക് തിന്നുന്ന ഇഷ്ടമില്ല. ജ്യൂസ് അല്ലാതെ വെറുതെ തിന്നുന്നത്.
മൊത്തം വെള്ളമാണ്.
സൂപ്പറാണോ?
സൂപ്പർ നമ്പർ വൺ ആണ്.
ആ ഒന്നും പറഞ്ഞില്ല ആദ്യം കുടിച്ചിട്ട്. അതാ ഞാൻ ചോദിച്ചത് സൂപ്പർ അല്ലേന്ന്. നല്ലായിരുന്നാടാ. അവൻ തലേ തേച്ചിട്ടിരിക്കുക, ഇതുവരെ കുളിച്ചിട്ടില്ല കേട്ടോ, സമയമായില്ല.
സൂപ്പർ.
അപ്പൊ ഞങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാരെയും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരോട് ഇരിക്കുന്ന വർത്താനം പറയുന്നൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് രാജു. ആ അമ്മക്കിളിയെ പ്രത്യേക അമ്മക്കിളിക്ക് ദേ ഉമ്മ കൊടുത്തേക്കാം.
ഇഷ്ടമാണോ വർത്താനം പറയുന്നത്? അമ്മക്കളിക്കും. ആ ആ
ആരെങ്കിലുമൊക്കെ ഉമ്മ കൊടുക്കാണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്മക്കിളിക്ക്.
ആ കൊടുത്ത് ആ
പിന്നെ ഒരു ഒരു അനിലാരോടാണോ ആരാ ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയില് പറയുവാണേ, പാവം ആ അമ്മുമ്മ എത്ര നാളായി ആ കൂട്ടി കിടക്കുന്നു, അങ്ങനെ കിടക്കുന്നു.
ഉം ഉം
ഏ ഒന്ന് ഇച്ചിരി ഒരു സ്വാതന്ത്ര്യം കിട്ടി വിടണ്ടേ എന്നൊക്കെ ഞാൻ വായിച്ചു വന്നപ്പോ ആരുടെ കാര്യാ?
ആ
ഞാൻ ഈ അമ്മുമ്മയുടെ കാര്യാന്നാ വിചാരിച്ചത്.
ആ ആ
അമ്മുമ്മ പട്ടി.
ഓ, അതിന്റെ കാര്യമായിരുന്നോ? ഞാനോ
അമ്മ ഞെട്ടിപ്പോയി കേട്ടോ.
ഞാനോ തന്റെ കാര്യാന്ന്.
അമ്മുമ്മ പട്ടിയായിരുന്നു.
അതെ.
അമ്മുമ്മ പട്ടി നമ്മുടെ അതിനകത്ത് കിടക്കുന്ന നീ ഇക്രു, ഏ ആ ഇക്രുവിനെ.
ആ ഇക്കുറു ഇക്കുറു ഇക്കുറു.
അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞു ഇക്രുവിനെ അഴിച്ചു വിടാറുണ്ടല്ലോ നമ്മള് രാവിലെയും വൈകിട്ടും വൈകിട്ടും ആഴ്ചയൊക്കെ വിടാറുണ്ട് കേട്ടോ.
ആ ആ ഉണ്ട് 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 രാവിലെയും വൈകിട്ടും വിടും. ഉം. ആ ആ വിടാറുണ്ട്.
സങ്കടപ്പെടണ്ടാരും. എന്റെ ജീവന്റെ ജീവനാ അവര്.
ഉം. ആ
അവർക്ക് നമ്മൾ അവരെ നോക്കിയില്ല, പാവം ചൂടാ ഇപ്പൊ ഭയങ്കര ചൂടുവാ.
അതെ. ഉം.
വിയർത്ത് കുളിക്കുന്നു.
ചൂടാ.
ആ ഭയങ്കര ചൂടാന്നേ.
ഉം. ഭയങ്കര ചൂടാ.
അങ്ങനൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുമായിരുന്നു.
ഉം.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് രാജു വിശേഷം?
വേറെ വേറെ എന്തൊക്കെയാ വിശേഷം?
ഒരു വിശേഷവും കിട്ടുന്നില്ല വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
ആ അതെ, ഒന്നും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല.
ഉം എന്നാ പറയാനാ.
ഉം ഉം. അതെന്താ പറയാനാ,
വേറെന്താ, ഇന്നലെ മഴ തകർത്തു. ഇന്നലെ ഇവിടെ മഴ പെയ്തില്ല. ഞങ്ങൾ തിരുനക്കര നിന്നപ്പോ അമ്മ അമ്മ പറയാ ഇവിടെ പെയ്തില്ല, തിരുനക്കര ഒട്ടിച്ചു കൊളുത്തി ഇടിയോട് കൂടി മഴ.
ഇവിടെ പെയ്തില്ല. ഇവിടെ ഒന്ന് ചാറിയതേ ഉള്ളൂ.
ആ
പിന്നെ ഇടിയും മിന്നലും ഒരുമാതിരി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ.
ആ ഉണ്ടായിരുന്നു. ഞാൻ ടി വി അങ്ങ് നിർത്തി, ടി വി വെച്ചില്ല.
ഉം ഞാൻ വന്നപ്പോ തൊട്ട് എന്നോട് പറഞ്ഞു ഞാൻ ടി വി നിർത്തിയായിരുന്നു, ഞാൻ ടി വി വെച്ചില്ല ആ എന്നൊക്കെ കൊറേ പ്രാവശ്യം പറഞ്ഞു.
ആ ആ ആ വെച്ചില്ല. എനിക്ക് സങ്കടാ രാത്രിയിൽ അത് കണ്ടില്ലെങ്കിൽ.
സീരിയൽ പ്രായം സീരിയൽ.
സമയം പോത്തില്ല, സമയം പോത്തില്ല.
ഞാൻ ഞാൻ ഇവിടെ ഉണ്ട്, ചിലപ്പോ തിണ്ണ വന്ന് ഇരുന്നാ പോലും ഉണ്ടല്ലോ.
ആ ആ
എടി ജിജിയേ, ആ ഏഴുമണി ആയോ? നീ ഏഴുമണി ആയോ? ഏ സീരിയല്
ആ ആറര മുതലേ ഉണ്ട്. പക്ഷെ അത് ഞാൻ വെക്കാറില്ല. സന്ധ്യക്ക് എനിക്ക് രണ്ട് നാമം ചൊല്ലണം.
നാമം ചെല്ലും കേട്ടോ.
അത് കാരണം ഞാൻ ആറരയ്ക്ക് വെക്കത്തില്ല.
ഞങ്ങളുടെ അമ്മ നാമം ചൊല്ലി എല്ലാം കഴിഞ്ഞേ ചെല്ലത്തു കാണത്തുള്ളൂ.
പിന്നെ ഏഴ് മണിക്ക്. ഉം, അതെ,
പിന്നെ അമ്മയ്ക്ക് കാ സമയം പോണ്ടേ?
പോവണ്ടേ.
സമയം പോകാന്ന് പറയത്തില്ല കേട്ടോ, പറയരുതേ.
ആ അല്ല, ഇഷ്ടവാ, ഇഷ്ടവാ.
അതിനല്ല, ഇഷ്ടവാ. സമയം പോകാനാണോ?
സീരിയല് സീരിയൽ കാണുന്നത് ഇഷ്ടവാ.
അടുത്ത ദിവസം എന്നതാന്നുള്ള ഒരു ഒരു ആവേശം അല്ലേ?
ആ അതെ. ആ ഒരാവേശം.
അല്ലാണ്ട് നമ്മളും കണ്ടോണ്ടിരുന്നാൽ നമുക്കും ഇൻട്രസ്റ്റ് വരും.
ഉം, അതെ.
പക്ഷെ നമ്മൾ കാണാത്തോണ്ട് നമ്മൾ യൂട്യൂബും അതിനകത്തൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്, നമ്മൾ സീരിയൽ കാണുന്നില്ല.
ആ ഉം, ഉം.
അമ്മയെ സംബന്ധിച്ച് അമ്മ അത് അമ്മയ്ക്ക് വേറൊന്നും കാണാനില്ലല്ലോ.
ഒന്നും കാണാനില്ലല്ലോ.
ഇനി ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ടച്ച് ഫോണേ മേടിച്ചു കൊടുക്കാൻ.
അത് കാരണം ആ
ടച്ച് ഫോൺ മേടിച്ച് അമ്മയുടെ കൊടുത്താലത്തെ അവസ്ഥ ഒന്ന് ഓർത്തെ.
ചുമ്മാ ഇരിക്കാനോ?
അല്ല, ചുമ്മാ ഞെക്കി കഴിഞ്ഞോണ്ടല്ലോ വേറെ വല്ലയിടത്തൊക്കെ കോള് ചെല്ലും.
ആ ആ ചെല്ലും. അതെ,
പിന്നെ എനിക്ക് ജീവിതത്തിൽ എന്നെ ഏത് നേരം ആൾക്കാർ വിളിക്കാനേ സമയം കാണത്തുള്ളൂ.
പാരയാ സമയം കാണത്തുള്ളൂ.
വല്ല വീട്ടിലോട്ടൊക്കെ ഫോൺ ശരിയല്ല ഞാൻ പറഞ്ഞത്.
ആ അതെ.
അതുകൊണ്ട് നമുക്ക് താൽക്കാലികമായിട്ട് ചേട്ടൻ പറഞ്ഞു അമ്മയ്ക്കൊരു ഫോൺ, ഇവിടെ എല്ലാവർക്കും ഫോണുണ്ട്, ഇനി അമ്മയ്ക്കും കൂടെ ഉള്ളു. ഞാൻ പറഞ്ഞു വേണ്ടേ വേണ്ട, സമയം പോകാനേ വേണ്ടെന്ന് പറഞ്ഞു. അയ്യോ, നമ്മുടെ മക്കള് കിടന്നുറങ്ങുന്നുണ്ടോ, നിക്കിയൊക്കെ കിടന്നുറങ്ങുന്നു ബർത്തേല്.
ആ, ഉറങ്ങുന്നുണ്ടല്ലേ? ഉം.
അപ്പൊ അതൊക്കെയാണ് വിശേഷം. അപ്പൊ അമ്മയ്ക്ക് ഫോണൊന്നും മേടിച്ചു കൊടുക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇനിയിപ്പോ എന്താന്നാ ഫോണ്. ഓ, വയസ്സ് എത്രയായി? എത്രയായി വയസ്സ്?
വയസ്സിനൊന്നും പ്രശ്നമില്ല. ഓരോ അമ്മൂമ്മമാരൊക്കെ ഉണ്ടല്ലോ ബാഗൊക്കെ തൂക്കി ഫോണൊക്കെ ഞങ്ങൾ നോക്കുമ്പോ ഉണ്ടല്ലോ, നമ്മൾ നടക്കുമ്പോ നിങ്ങൾക്ക് തന്നെ അറിയാലോ, നല്ല മിടുക്കിയായിട്ട് ഫോണും പിടിച്ച്.
ആ ഉം. ആ തൂക്കിയിട്ട് ശരിയാ കേട്ടോ.
ഞാൻ ബാങ്കിൽ പോയപ്പോ എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെയാ ഉം ഇങ്ങനെ നോക്കിയിട്ട് ഫോണൊക്കെ വിളിച്ച് ആരാണ്ടോട് ഭയങ്കര സംസാരം.
ഇല്ല, ഞാനാ വയസ്സായെന്നും പറഞ്ഞിരിക്കുന്നത്. എന്റെ പ്രായമുള്ളവരൊക്കെ ചിലരൊക്കെ വലിയ പട്ടുസാരിയൊക്കെ ഉടുത്ത് പിന്നെ റോഡിൽ കൂടെ ബാഗും തൂക്കിയിട്ട് ഒക്കെ പോകുന്ന കാണാം.
ഉം ഒരു ദിവസേ അതാ പറഞ്ഞ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ല.
ആ.
ഒരു ദിവസേ ഞങ്ങള് ഹോസ്പിറ്റലിൽ ഇരിക്കുവാണേ. അപ്പം അമ്മയുടെ ഒക്കെ പ്രായം തന്നെ, അമ്മയെക്കാളും കുറവാണെങ്കിലേ ഉള്ളൂ. ഏഹ് അമ്മ എന്നോട് പറയാ, കഷ്ടമുണ്ടല്ലേ പാവം, എന്ത് വയസ്സാ നോക്കിക്കേ.
ഞാനാ പറയുന്നേ,
അമ്മ എന്നോട് പറയാ, പറയുന്നതാണ് പ്രായം
പ്രായമില്ല, പറയുന്നയാൾക്ക് പ്രായമില്ല.
എന്നോട്. ചെലപ്പോ അങ്ങനെയുള്ള തമാശയൊക്കെ ഉണ്ട് നമ്മുടെ അമ്മയുടെ കയ്യില്.
ആ അതെ.
ഭയ ഒത്തിരി തമാശ ഉണ്ടായിരുന്നു, ഒന്നും കേ മറന്നുപോയല്ലേ അമ്മ,
ആ മറന്നുപോയി, എല്ലാം മറന്നുപോയി, മറക്കുക.
എല്ലാം മറന്നു കേട്ടോ. ആ ആ പിന്നെ ഒരു ദിവസം പറഞ്ഞേ, സമയം നീണ്ടു പോവാ.
ഉം.
ഒരു പ്രാവശ്യം പറയാണേ, പിന്നെ എന്റെ അമ്മയുടെ അനിയത്തി എന്താ മോളും രണ്ടാം അമ്മയുടെ രണ്ടാമത്തെ അനിയത്തി കേട്ടോ, രണ്ടാമത്തെ അനിയത്തിയുടെ മകളും എന്റെ രണ്ടാമത്തെ ചേച്ചി ഒരേ പ്രായക്കാരാ.
ആ അപ്പൊ ഞാൻ
ചിരിക്ക ചിരിക്ക അതിനാട്ടോ ചിരിക്കാൻ പറയാ. ഏ ഒരേ പ്രായക്കാരാണ്. എന്റെ രണ്ടാമത്തെ കിടങ്ങറയിലുള്ള ചേച്ചിയും ഈ അനിയത്തിയുടെ മകളും ഒരേ പ്രായം, ലേഹ എന്നാ പേര്. ഏ അപ്പൊ ഒരു ദിവസം ഞങ്ങളിരുന്ന് സംസാരിച്ച് ഞാനും അമ്മയും കൂടി ഇങ്ങനെ ഇരിക്കുവാ, ചേട്ടനും ഉണ്ട്. എന്നിട്ട് പറഞ്ഞേ, അമ്മ എന്താ അമ്മേ പിന്നെ ലേഹയുടെ ലേഹയുടെ അല്ല എന്തിനായിരുന്നു അമ്മേ?
ആരണ്ട കല്യാണത്തെ ബിന്ദുവിന്റെ ആ ലേഖയുടെ ആ
അല്ല അല്ല ആരാണ്ട്ര കൊച്ചിന്റെ ഇരുപത്തെട്ടിന് അല്ല ലേഹയുടെ കല്യാണത്തിന്.
കല്യാണം.
ആ ലേഹയുടെ കല്യാണത്തിന് അമ്മ വന്നില്ല.
ആ
അമ്മ എന്നെ അമ്മ വരാഞ്ഞെന്ന് ഞാനിങ്ങനെ പറഞ്ഞേ. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞ ഡയലോഗ് കേൾക്കണം. ഞാൻ രണ്ടാ അവളെ പ്രസവിച്ചു കിടക്കുമല്ലോ, ആരെയാ? എന്റെ രണ്ടാമത്തെ ചേച്ചി പ്രസവിച്ചു കിടക്കുമല്ലേ എന്ന് ഒന്നോർത്തെ. അമ്മ പോകാഞ്ഞ എന്നാന്ന് വെച്ചാ രണ്ടാമത്തെ ചേച്ചിയുടെ കുഞ്ഞ്, അവക്ക് കുഞ്ഞുണ്ടായിട്ട് മാ ഒത്തിരി ആയില്ല.
ആ ആയില്ല.
ആ കുഞ്ഞു ഇവിടെ പ്രസവത്തിന് വന്നപ്പോഴത്തേക്കും അവളുണ്ട് ഇവിടെ.
കുഞ്ഞാ.
അത് അമ്മ പോകാഞ്ഞ അവളുടെ ആയിരുന്നു ആദ്യം കല്യാണം കഴിഞ്ഞ് അവൾക്ക് കൊച്ചൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ അവളുടെ കല്യാണം. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഇരുന്ന് വളരെ കൂളായിട്ടിരുന്ന് പറയണേ.
ആ കാര്യമായിട്ടിരുന്ന് പറയുവാ.
ഞാനും ചേട്ടനോട് ഇങ്ങനെ അതിശയിച്ചിരിക്ക, ഞാൻ പ്രസവിച്ച് കിടക്കുമല്ലായിരുന്നോടി.
എടി, അപ്പൊ ഞാൻ പ്രസവിച്ച് കിടക്കുകയായിരുന്നു.
ഏ പിന്നെ ഞാൻ ചോദിച്ചു, അമ്മയോ കാര്യമായിട്ട് അമ്മയോ? അതേന്ന് ഞാൻ പ്രസവിച്ചു. അപ്പൊ സൂചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടൻ ചോദിച്ചു, അമ്മ എന്നെ അമ്മ എന്നാ പറയുന്നു? സു ഞാൻ പ്രസവിച്ച് കിടക്കുമല്ലായിരുന്നു, അതല്ലേ ഞാൻ ലേഖയുടെ കല്യാണത്തിന് പോകാഞ്ഞ്. എങ്ങനെ എങ്ങനെ ചിരിക്കാതിരിക്കുമെന്ന് പറ. ഇതുപോലൊക്കെയാണ് ഞങ്ങളുടെ അമ്മ ഇടയ്ക്ക് ഓരോ ഡയലോഗൊക്കെ വിടും.
ചിലപ്പോഴത്തെ
ആ ഇനി ഒത്തിരി ഡയലോഗുകളൊക്കെ ഉണ്ട്, ഞാൻ എല്ലാം സൂക്ഷിച്ച് കോർത്തിണക്കി വെച്ചേക്കാം.
ചിലപ്പോഴേ ചിലപ്പോ പൊട്ടത്തരൊക്കെ പറയും.
ഒരു പൊട്ടത്തരം ഓർക്കുന്നുണ്ടോ എന്തെങ്കിലും?
ആ എന്തെങ്കിലും പൊട്ടത്തരമില്ലേ?
ആ ഈ ഓർത്തെല്ലാം കൂടെ ഒരു നൂല് ഇങ്ങനെ കെട്ടി വെച്ചേക്കാം കേട്ടോ.
ആ, ആ,
നമ്മൾ ഇഷ്ടംമാര് പൊട്ടത്തരം ഇനി പറയാൻ കിടക്കുന്നതേ ഉള്ളൂ.
അത് കിടക്കുന്നേ ഉള്ളു.
ഇതൊരു രസത്തിന് ഞാൻ പറയുന്ന കേട്ടോ.
ഏ, പൊട്ടത്തരം.
ഇനി ഞാനും ഇഷ്ടംമാര് പൊട്ടത്തരം കാണിക്കുകയും ചെയ്യും, പ്രവർത്തിക്കുകയും ചെയ്യും. ഇപ്പൊ അമ്മയ്ക്ക് ഞാൻ കണ്ട കേട്ടാ മതി പൊട്ടത്തരങ്ങളൊക്കെ.
അതെ.
ഞാൻ പറയുന്നത് എന്റെ മരുമക്കള് കേട്ട് ആഞ്ഞു ചിരിക്കും അല്ലേ?
ആ ആഞ്ഞു ചിരിക്കും.
ആ ചിരിക്കും.
ഉം, ഉം, ഉം.
അതൊക്കെ ഇനി കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാം. ഒരു ടാറ്റ കൊടുത്തരമ്മേ.
ചാറ്റ. ഉം.
അപ്പോഴേ നമ്മുടെ തല പകുതിയെ കാണുന്നുള്ളൂ, പുറത്തോട്ട് കുറച്ചുകൂടെ നീങ്ങിയിരിക്കാം കേട്ടോ. നമ്മുടെ ഉണ്ടല്ലോ ഇപ്പൊ കാണാം നിങ്ങക്ക്.
ലൈവിലാണോ അമ്മ?
പിന്നല്ലാതെ
ഏ, ലൈവിലോ?
ലൈവല്ല. അയ്യേ പോടാ. എന്നതാ കുട്ടാ, ഞാൻ ലൈവിലൊക്കെ ചെന്നാ എന്നതായിരിക്കും അല്ലേ? എൻ്റെ മോൻ ചോദിക്കാൻ ഞാൻ ലൈവിലാണോ? എങ്ങനുണ്ട്? നമ്മൾ അവിടം വരെ ഒന്നും ആയിട്ടില്ല മോനെ, ലൈവൊന്നും ആവാറ് അല്ലേ? ഓ കാണുന്നില്ല ശരി. ആ ഇപ്പൊ ശരിയായില്ലേ? അപ്പൊ ഞാൻ ഓർത്തെ ഉച്ചക്കൂണും കഴിഞ്ഞ് എപ്പോഴും ഞാൻ ഹായ് പറയാനുള്ളവർക്കൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ തന്നെ നമുക്ക് ഇന്ന് ആകെപ്പാടെ ഒരു കപ്പളങ്ങ മെഴുക്കുവരട്ടി വെച്ചാൽ മതിയായിരുന്നല്ലോ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്, പിള്ളേർക്ക് മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. പോരെ അത്രയും. അന്നേരം ഞാൻ വിചാരിച്ചു ഹായ് പറയേണ്ടവർക്കൊക്കെ ഹായും പറയാം, അല്ലെ ഈ ചേച്ചി ഇത്ര വലിയ ഗമച്ചിയായി പോയോ, ആകെ കുറച്ച് പേര് കിട്ടുകയും ചെയ്തു. അപ്പം തന്നെ അങ്ങ് ഭയങ്കര ഗമയായി തണ്ടും ഒക്കെ ആയി വെയിറ്റുമായി എന്നൊക്കെ എല്ലാവരും പറയും. എന്ത് കാണിക്കാനല്ലേ തണ്ടും വെയിറ്റും ഒക്കെ കാണിച്ചിട്ട്. കുറച്ച് ഇതിൽ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ അപ്പോൾ അവർക്ക് പോലും ഇല്ല ഗമ, പിന്നെ നമ്മൾ എന്നാ കാണിക്കാനാ ആകെപ്പാട് ഇച്ചിരി ആൾക്കാരുമായിട്ട് കൂട്ടായപ്പോൾ, ശരിയല്ലേ? അപ്പം ഞാൻ പറയാം, എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉഷ സോമനാഥൻ, എൻ്റെ പൊന്നെ, യു എസിൽ നിന്നാ കേട്ടോ. അയ്യോ, വേറെ എൻ്റെ കൂട്ടുകാർ പറയും, കണ്ടോ ജയക്ക് യു എസ് എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഇളക്കം. ഇല്ല കേട്ടോ, ഞാൻ അങ്ങനൊന്നും ഉള്ള ആളല്ലേ. അപ്പം പിന്നെ ഒരു സന്തോഷം, നമ്മുടെ സ്ഥലമല്ലല്ലോ, അതുകൊണ്ട് കേട്ടോ. യു എസിൽ നിന്ന് ഉഷ സോമനാഥൻ പറഞ്ഞേക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ, ഒരു ഹായ് എനിക്ക് തരണം ജയേ. തീർച്ചയായിട്ടും ഹായ്. എൻ്റെ ചക്കരയമ്മൊന്നും വേണ്ട, അമ്മയുടെ മതിയോ? അമ്മയോട് ഞാൻ പറഞ്ഞു ഇനി ഞാൻ കൊടുത്തരത്തില്ല, അതുകൊണ്ട് എനിക്ക് തന്നിട്ട് ഞാൻ അമ്മയ്ക്ക് ചക്കരയുമ്മ തന്നെന്ന് പറയത്തുള്ളൂ അമ്മയോട് കേട്ടോ. ആദ്യം എനിക്ക് തരണം, ഞാൻ എന്തായാലും തന്നു ഉമ്മ. അടുത്തത് അതേപോലെ അമ്മ അപ്പുറത്തെങ്ങാണ്ട. അപ്പം ഞാൻ ഓർത്തു ഞാൻ ഇതൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആക്കാന്ന് ഓർത്തു കേട്ടോ. അതുകൊണ്ടാണേ ഇടയ്ക്ക് പറയാം കേട്ടോ. അപ്പൊ എന്നോട് പറഞ്ഞ എന്നാന്നറിയാവോ, നാട്ടിൽ വരുമ്പം നമ്പർ ഇടുക, ഇടാൻ പറ്റുമായിരുന്ന ഇട്, നാട്ടിൽ വരുമ്പം നമുക്ക് എന്താണേലും കാണണം എന്നാണ് പറഞ്ഞത്. പക്ഷേ സോറി, നമുക്കിതിനകത്ത് നമ്മുടെ നമ്പറൊന്നും ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എന്താണേലും സ്ഥലം ഞാൻ പറയും, അവിടെ ഞാൻ എത്തിയിരിക്കും. നമ്മുടെ ഇവിടെ വന്നു കഴിയുമ്പം ഒരു സ്ഥലം പറയും, ആ സ്ഥലത്ത് വന്നേച്ചാൽ മതി, നമ്മൾ കണ്ടിരിക്കും കേട്ടല്ലോ. കൂട്ടുകാരിയായിട്ട് വരാന്നല്ലേ പറഞ്ഞേക്കുന്നത്, ആ തീർച്ചയായിട്ടും നമുക്ക് കാണണം കേട്ടോ. പിന്നെ നമ്മളോട് പറഞ്ഞേക്കുന്നത് റസിയ. റസിയ പറഞ്ഞു, എൻ്റെ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വീഡിയോ എന്നൊക്കെയാ, എനിക്ക് വയ്യ, ഞാൻ ഇവിടുന്ന് പൊങ്ങി അങ്ങ് മണ്ട വരെ ചെന്നാലും പൊക്ക ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പൊക്ക ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. റസിയ കുട്ടിക്ക് ഹായ് ഉമ്മ കേട്ടല്ലോ. ഓ, എൻ്റെ ഉമ്മ കിട്ടാൻ, എടാ നന്ദു, അമ്മയുടെ ഉമ്മ കിട്ടാൻ എത്ര നിങ്ങൾക്കായൊരു ആഗ്രഹം ഇല്ലല്ലോടാ. എൻ്റെ മോനോട് ഞാൻ പറയായിരുന്നു, അവരിവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് ഏ എൻ്റെ ഓരോ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഉമ്മയൊന്നും വേണ്ടെന്ന് ചോദിക്കുമായിരുന്നു. ആ അത്ര പോലും പിള്ളേർക്ക് ഉമ്മ വേണ്ട കേട്ടോ. ഈ അമ്മയുടെ ഉമ്മ എന്നാ കിട്ടാനാ അവർക്ക്, അല്ലേടാ?
ഏ ആ അയ്യോ, അല്ല അല്ല അല്ല.
ആണോ? അയ്യോ പാവം, പിള്ളേർ കുറച്ച് വളർന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് നാണക്കേടാന്ന് ഉമ്മയെന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, അല്ലേ? അതുകൊണ്ടാ അവർക്കിഷ്ടം. പിന്നെ അടുത്തത് അടുത്തത് ആ ഉഷാസ് കിച്ചൻ പറഞ്ഞേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയേ ഞാൻ എന്താണേലും താരൻ്റെ ടിപ്സ് ചെയ്തു, സൂപ്പറാണ്, എൻ്റെ തലയിലെ താരനെല്ലാം പോയി, വളരെ ഉപകാരം, thank you. എൻ്റെ മോൻ്റെ തലയിൽ ഇപ്പം തേച്ചോണ്ട് ഞാൻ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞല്ലോ തേച്ചോണ്ടിരിക്കുക, ഇന്നും തേച്ചിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും പോകുന്ന കാര്യങ്ങൾ മാത്രമേ ഈ Jaya S Nair പറയത്തുള്ളൂ കേട്ടോ, അങ്ങനെ മനസ്സിലാക്കിക്കോ എല്ലാവരും. അടുത്തത് ആരായിരുന്നു പറഞ്ഞത്? നമ്മുടെ ജോമ. നമ്മുടെ ജോമയെ അവിടെ ഇരുന്ന് ഓരോന്നെടുത്തിടും. റെഡ് ലേഡിയുടെ കുരു വെച്ചേക്കണമെന്ന്. ഞാൻ ഇപ്പം തന്നെ വെച്ചേക്കാം. വെച്ച് ഇവിടെ നിന്ന് കിളുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് മുളച്ച് കിളുത്ത് റെഡ് ലേഡി ആയിട്ട് അതിൽ ഉണ്ടായിക്കഴിഞ്ഞാലും ജോമ എന്നാ ചെയ്യുമെന്ന് അറിയാം, നമ്മുടെ വീടിൻ്റെ വാതുക്കെ വന്നിട്ട് പറയും ഞാൻ വന്നേന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജ് വിടും. ഇപ്പം തന്നെ ഞാൻ തരാം കേട്ടോ. അത് കൊള്ളത്തില്ല. വീടിൻ്റെ വാതുക്കെ വന്നിട്ട് ഫോട്ടോ ഇട്ടിട്ട് പറയാം ഞാൻ വീടിൻ്റെ അവിടെ വന്നായിരുന്നെന്ന്. എങ്ങനെയുണ്ട്? അതുപോലെ കപ്പളത്തിൻ്റെ കാര്യം. അപ്പം അവിടെ ഇരുന്നു കുരുവൊന്നും വെക്കുന്നില്ല.
ഞാൻ വേർക്കായിപ്പോ ഈ ജയ വലിയ ആളായിപ്പോയി അല്ലേ? ഒന്നുമല്ല, വീടിന്റെ വാതിക്ക വന്നിട്ട് എന്നെ പറ്റിച്ചു. വിഷ്ണു ഹംസധ്വനി പറയുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയെ ഡോഗ്സിനെ എല്ലാവരെയും കൂടെ പുറത്തോട്ട് വിട്ടിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. തീർച്ചയായിട്ടും അതൊക്കെ പറ്റാവുന്ന ആഗ്രഹങ്ങളല്ലേ. ഞാൻ തീർച്ചയായിട്ടും ഞാൻ കുളിക്കുന്നതിന് മുമ്പ് തന്നെ എടുക്കാം. കാരണം ഈ കുളിയെല്ലാം കഴിഞ്ഞ് എൻ്റെ മേത്തോട്ട് ഈ ഡോഗ്സ് ഇങ്ങനെ കയറി വരുമ്പോഴത്തേ നമ്മുടെ മേത്ത് പൂടയൊക്കെ പറ്റിയ അത് നമുക്ക് നമ്മുടെ വീട്ടിലൊന്നും ഇതുങ്ങളെ കയറ്റത്തില്ല കേട്ടോ. എന്താണേലും ആ ആഗ്രഹം ഞാൻ സഫലമാക്കി തരും. എനിക്കൊരു വീഡിയോയുമായി പറഞ്ഞു തന്നുകൊണ്ട് കേട്ടല്ലോ. തീർച്ചയായിട്ടും ഞാൻ ഇടാം കേട്ടോ. പിന്നെ നീട്ടിപ്പോലെ വീഡിയോ നമുക്ക് ഉറപ്പേന്ന് പറയാവേ. ഇന്നലെ ആ പിന്നെ ആരായിരുന്നു നോക്കട്ടെ. ആ ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോഴത്തെ മഴയുണ്ടായെന്ന് കുറച്ച് ആൾക്കാരൊക്കെ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ ഞാനും മോനും ചേട്ടനും കൂടെ അമ്പലത്തിൽ പോയായിരുന്നു. തിരുനക്കരയിൽ ആറാട്ടില്ലായിരുന്നു. അപ്പം ഭഗവാന് പണ്ട് തൊട്ടേ ഭഗവാന്റെ ആറാട്ടിന്റെ ആ ദിവസം ഇടിവെട്ടി മഴ പെയ്യും. അത് ഇന്നലെ സാധിച്ചു. ഇന്നലെ ഇടിവെട്ടി മഴ പെയ്തു. ഞങ്ങൾ അമ്പലത്തിൽ നിന്നപ്പം ഞങ്ങൾ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം മഴയൊക്കെ മാറിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയത്. പക്ഷെ നമ്മുടെ കൈനോട്ടക്കാരിയെ കണ്ടില്ല, മഴയായോണ്ട്. ആഗ്രഹിച്ചു പോയതൊന്നും നടന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നടാ നമ്മുടെ കൈനോട്ടക്കാരിയെ കാണുവാണെങ്കിൽ നല്ലതാണെ പറഞ്ഞാൽ മതിയെന്ന്.
ഉം.
ആ പിന്നെ ആ പിന്നെ നമ്മുടെ മഞ്ജു ഷാജി പറഞ്ഞു, ജയ ചേച്ചി കപ്പളങ്ങ മുഖത്ത് തേച്ചാൽ നന്ന നല്ലതാണ്.
ഉം.
കറക്റ്റാ കേട്ടോ. പക്ഷെ ഒരു കാര്യം, പണ്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നും ഇല്ലെന്നേ. കപ്പളങ്ങ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നേ, കപ്പളങ്ങ തേക്കുമായിരുന്നു, പഴുത്ത കപ്പളങ്ങ. പക്ഷേ ഉണ്ടല്ലോ മുഖം നമുക്ക് കുറേ ആകുമ്പോൾ ഉണ്ടല്ലോ, എനിക്കൊരു അനുഭവസ്ഥ ഒരു പെങ്കൊച്ചിൻ്റെ മുഖം ഞാൻ കാണുകയും ചെയ്തേ. ഞാൻ അതിനോടുകൂടി ഇടയ്ക്ക് വെച്ച് നിർത്തി. അതിൻ്റെ മുഖം മഞ്ഞളിച്ച് മഞ്ഞ കളറായിപ്പോയി. അതാ കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ മാറ്റം വരും. പക്ഷെ അങ്ങനെ ഒരു സംഭവം കണ്ടു ഞാൻ നേരിട്ട്, അതുകൊണ്ടാ കേട്ടോ. നല്ല സംഭവം നല്ലതാ. സുകുടുംബം എപ്പോഴും എനിക്ക് സപ്പോർട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനെ. കാരണം അതിൻ്റെ വ്ളോഗ് ഞാൻ തീർച്ചയായിട്ടും ഞാൻ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സുകുടുംബം വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി തീർച്ചയായിട്ടും കാണണം. നമ്മളെല്ലാവരും, ഞാൻ ആദ്യം യൂട്യൂബ് തുടങ്ങിയപ്പോഴേ എൻ്റെ ഓരോ ആഗ്രഹങ്ങളും വലിയ ഒത്തിരി ആൾ ഒത്തിരി ബ്ലോഗിൽ ഇച്ചിരി ഉയർന്ന ആൾക്കാരുടെയൊക്കെ പോയി നോക്കിയിട്ട് ഞാൻ എന്നാ ഇങ്ങനെ ആവുന്നത്, എന്നെ കുറച്ച് ആൾക്കാരെങ്ങനെ അറിയുന്നത്, എപ്പോഴായിരിക്കും ഏ എന്നിട്ട് അതിൽ പോയി കൊത്തും, ഇങ്ങനെ കൊത്തി നോക്കി പോയി കമൻറ്റിനകത്തുനിന്ന് പോയി ഒരെണ്ണം എടുത്തോണ്ട് വരും, കമൻ്റ് ഇട്ട് നോക്കും. നമ്മൾ ആദ്യം അങ്ങനെയാണല്ലോ എല്ലാവരും. ഏ അങ്ങനൊക്കെ നോക്കി ശരിക്കും അങ്ങനാണ് ഈ കൊച്ച് അധികം സബ്സ്ക്രൈബേഴ്സ് ആകാത്ത, ദൈവമേ പാവം എത്ത് കുറച്ച് തുടങ്ങിയിട്ടേ ഉള്ളെന്ന് തോന്നേ, അധികം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല. എന്താണേലും ശരിക്കും എല്ലാവർക്കും മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സും വാച്ച് അവേഴ്സും കിട്ടുന്ന രീതിയിൽ എല്ലാവരും പരസ്പരം സഹായിക്കണം. സുകുടുംബത്തിൻ്റെ കാണാത്തവർ പോയി കാണണേ.
എടോ ഇത് കണ്ടോ എൻ്റെ മോൻ്റെ ഒച്ച റോസ്വില്ല അതുപോലെ തന്നെ കേട്ടോ, ഭയങ്കര സപ്പോർട്ടാണ്. നല്ല എനിക്ക് നമുക്കറിയാം ഓരോരുത്തരെ. അതുപോലെ ഞാൻ ജീനയുടെ വീട്ടമ്മ ബ്ലോസ് കണ്ടില്ലേ, അപ്പോൾ പാവം ജീന എനിക്ക് thanks ഒക്കെ പറഞ്ഞ് ജയ ചേച്ചി പറഞ്ഞുകൊണ്ട് എൻ്റെ എൻ്റെ ഇതിനകത്തോട്ട് കുറേ കൂട്ടുകാർ വന്നു. ഏ അങ്ങനെയൊക്കെ പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ നമ്മുടെ അനിലാകുമാരി, ആ അനിലാകുമാരി പറഞ്ഞിട്ട് കമന്റ് എന്നാന്നോ, ഞാൻ ഞെട്ടിത്തരിച്ചു പോയേ. പാവം അമ്മുമ്മക്കുട്ടി, ഏ ഈ ജന്മം മുഴുവൻ കൂട്ടിൽ കിടക്കാനാണല്ലോ, കൂട്ടിൽ കഴിയാതെ അല്ലേ എൻ്റെ വിധി, കൂട്ടിൽ കഴിയാനല്ലേ എൻ്റെ വിധി, ഏ എന്താവും. ഞാൻ ആദ്യം ഓർത്ത എൻ്റെ അമ്മയുടെ കാര്യം വായിച്ചു വന്നപ്പോഴാണ് എന്താവും ആ പട്ടിക്കുഞ്ഞ് അല്ല എന്നാണ് ആ പട്ടിക്കുഞ്ഞ് ചിന്തിക്കുന്നതെന്ന്. ആദ്യം വിചാരിച്ച് എൻ്റെ അമ്മയുടെ കാര്യമാണ്, ലാസ്റ്റ് നോക്കിയപ്പോൾ പട്ടിക്കുഞ്ഞ്. ചിരിക്കാനുള്ള തമാശയായിരുന്നു കേട്ടോ അനിലാകുമാരിയുടെ. അപ്പം ഭയങ്കര രസകരമായ തമാശകളും എൻ്റെ എൻ്റെ കമൻറ്റിനകത്തോട്ട് വന്നേക്കുന്നത് വായിച്ചും എല്ലാവരോടും ഞാൻ അത്രയും ഏഹ് പഴയതിനകത്ത് വല്ലതും ഉണ്ടോന്നറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ലേ പുതിയ കമൻറ്റിന പുതിയ വീഡിയോയിലെ കമൻറ്റ് ഇടാവുള്ളൂ അല്ലേ. നമുക്ക് നമ്മൾ പുറകോട്ട് ഒത്തിരി നോക്കുന്നില്ലല്ലോ, വൈറ്റ് ടു സ്റ്റുഡിയോയിൽ പോയാണ് ചിലവരുടെയൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പം അതിനകത്ത് മെയിൻ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് എന്താണ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ആണുങ്ങൾക്ക് തലയിൽ ഇതൊക്കെ തേക്കാവോ? തീർച്ചയായിട്ടും തേക്കാം, അവർക്കെന്താ കുഴപ്പം? ആണുങ്ങൾക്ക് തേച്ചാൽ എന്നാ? ആണുങ്ങൾ മെയിനായിട്ട് തേക്കേണ്ട കാര്യം അവരുടെ തലമുടിയൊക്കെ പൊഴിയത്തില്ലേ, ഏ താരം വരത്തില്ലേ? അവർക്കാണ് എപ്പോഴും സപ്പോർട്ട്, മുൻ മുൻഗണന എല്ലാ കാര്യത്തിനും ആണുങ്ങൾക്ക് വേണം കൊടുക്കാൻ കേട്ടല്ലോ. അതുകൊണ്ട് ചെയ്യാം. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ചെയ്ത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസിങ് ക്രീം ഇടാം. പൊന്നു മോളെ, എനിക്ക് അതിൻ്റെ അറിയത്തില്ല കേട്ടോ, അറിയാത്ത കാര്യം നമുക്ക് പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, ഞാൻ ആ സംഭവമേ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അങ്ങനെ ഒരു കമൻറ്റ്, മെയിൻ കമൻറ്റ് ഞാൻ എടുത്ത് വായിക്കും കേട്ടോ, എന്തെങ്കിലും സംശയമുള്ളോ. പിന്നെ ഇത് ചേച്ചിയുടെ അമ്മയാണോ ചേട്ടൻ്റെ അമ്മയാണോ ചോദിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മയാണ് കേട്ടോ, ചേട്ടൻ്റെ അമ്മ മരിച്ചു പോയായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കണ്ടിരിക്കണം കേട്ടോ. ടാറ്റാ.